നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് MES public school Panoor ഒരു വീട് നിർമ്മിച്ചു നൽകും. വിദ്യാർത്ഥികളും ജീവനക്കാരും മാനേജ്മെന്റും ചേർന്ന് നിർമ്മിച്ചു നൽകുന്ന വീട്ടിലേക്ക് രണ്ടാം ക്ലാസ്സുകാരൻ മുഹമ്മദ് മിസ്ഹബ് തന്റെ സമ്പാദ്യ കുടുക്ക നൽകി തുടക്കം കുറിച്ചു.
الرحمن الرحيم. مالك يوم الدين.
മുഹമ്മദ് മിസ്ഹഫ് എന്ന രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി 5 വയസ്സ് മുതലാണ് സമ്പാദ്യ കുടുക്കയിൽ പണം നിക്ഷേപിച്ചു തുടങ്ങിയത്. ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് ഓരോ പണവും ഈ 7 വയസ്സുകാരൻ കുടുക്കയിൽ നിക്ഷേപിച്ചത്. എന്നാൽ വയനാടിന്റെ ദുരിത വാർത്ത മാധ്യമങ്ങളിൽ നിന്നറിഞ്ഞ ഈ കുരുന്ന് തന്റെ സമ്പാദ്യ കുടുക്കയുമായാണ് പാനൂർ MES public സ്കൂളിൽ എത്തിയത്. ദുരന്ത മേഖലയിൽ പാനൂർ MES school ഒരു വീട് നിർമ്മിച്ചു നൽകുന്നുണ്ട്. അതിലേക്കുള്ള തന്റെ കരുതലായിട്ടാണ് മുഹമ്മദ് മിസ്ഹഫ് തന്റെ സമ്പാദ്യ കുടുക്ക കൈമാറിയത്. സ്കൂൾ അസംബ്ലിയിൽ വെച്ച് MES secretary Sulaiman Haji തുക ഏറ്റുവാങ്ങി.
ഏറ്റവും അതിദാരുണമായ ഭീകരമായ ദുരന്തത്തിന് നമ്മളൊക്കെ സാക്ഷികളാകേണ്ടി വന്നിരിക്കുകയാണ്. ചരിത്രത്തിൽ ഇന്നുവരെ കേരളത്തിലോ ഇന്ത്യയിൽ തന്നെ ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത്രയും ബീഭത്സമായ ഒരു സംഭവമാണ് നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്കറിയാം, രാത്രി കിടന്നുറങ്ങി ഉറങ്ങിയവരാണ് മുഴുവനായി 2-3 മണിയോടുകൂടി ഈ തീ മുഴുവനായി ഇല്ലാതാകുന്ന ഒരു മഹാ പ്രളയമാണ് ആ ഉരുൾപൊട്ടൽ കൊണ്ട് അവിടെ സംഭവിച്ചത്. അതിൽ എത്രയോ ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടത് തന്നെ. അത് മാത്രമല്ല, നമ്മളൊക്കെ പേപ്പറിലൊക്കെ നമ്മൾ കണ്ടു.
സ്കൂൾ പ്രിൻസിപ്പൽ CM Muraleedharan ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
രണ്ട് മൂന്ന് പ്രദേശങ്ങൾ അപ്പാടെ ഇല്ലാതായി. പ്രദേശങ്ങളെന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ വീടുകളും ആളുകളും ഒക്കെ അപ്രത്യക്ഷമായി. സർക്കാരിന്റെ കണക്ക് പ്രകാരം 370 മൃതദേഹങ്ങളാണ് കിട്ടിയത്. ഇപ്പോഴും 200-ലേറെ ആളുകളെ കാണാനേ ഇല്ല. 700 ആൾ ഒറ്റയടിക്ക് ഇല്ലാതാകുകയും 1500-ഓളം വീടുകൾ ഒന്നുകിൽ അപ്രത്യക്ഷമാകുക, അല്ലെങ്കിൽ ഉപയോഗശൂന്യമാകുക, അവിടെ താമസിക്കുന്ന ആളുകളൊക്കെ നിസ്സഹായരായി നോക്കി നിൽക്കുക.
PTA president Safwan ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.